നമ്മളിപ്പോ ഉള്ളത് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് പെരുമാളിലാണ്.
അപ്പൊ നമ്മള് എന്താ പറയാ, വ്ളോഗ് സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയല്ല.
റാഷി,
അപ്പൊ ഇന്ന് കുറച്ച് ഡിഫറെന്റ് ആണ് സംഭവം. എന്താ വെച്ച് കഴിഞ്ഞാല് ഇന്ത്യയിൽ ഫസ്റ്റ് ടൈം ആണ് നമ്മള് നമ്മുടെ സ്കൈലൈനും അതുപോലെ എം കെ ഫോറും വെച്ചിട്ട് നമ്മൾ ഷോ നടത്തുന്നത്, അത് നമ്മുടെ കൊല്ലത്ത്. സോ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് നമ്മള്. ഇനി അത് മാത്രമല്ല, നമ്മുടെ മസ്താങ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഒരുപാട് മോഡിഫൈഡ് വണ്ടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. സോ നമ്മള് ഒരുപാട് എക്സൈറ്റഡ് ആണ്. വണ്ടി കാര്യങ്ങളും ആ ജി വാഗനും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഷാർക്ക ജി വാഗന്റെ, പിന്നെ ഇത് നമ്മുടെ നിയാസ്ക, നമ്മുടെ ഷമ്മുണ്ട്, നമ്മുടെ പിള്ളേരെല്ലാരും ഉണ്ട്, റനി ഉണ്ട്.
കൊടുന്നിട്ടുണ്ട്, അത് പറയണോ? ഏ അല്ലേ?
പിന്നെ അങ്ങനെ ഒരു മൂന്നാല് ദിവസമായി ഞങ്ങളോട് വന്നിട്ട് എല്ലാവരും ഹാപ്പി.
ഞങ്ങളും ഹാപ്പി, നിങ്ങളും ഹാപ്പി. ഇവിടെ വന്ന്
ഷോയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ തകർക്കുകയാണ്.
അതന്നെ.
ഇനി അങ്ങട് നമ്മൾ വണ്ടികൾ ഷോ ചെയ്തിട്ടിട്ടുണ്ട് അവിടെ നേരെ ഓപ്പോസിറ്റ്.
അതെ,
സോ അതും കാര്യം വണ്ടികൾ എടുക്കുന്ന കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഇത്ര നേരം ഇവിടെ വെടിയും പുകയായിരുന്നു, ഞങ്ങളിങ്ങനെ കണ്ട് ആസ്വദിച്ച് നിൽക്കായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്.
അല്ല, കേരളത്തിൽ കുറെ കോളേജുകൾ ഷോ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു കോളേജിൽ നിന്ന് കിട്ടിയ ഒരു അറ്റ്മോസ്ഫിയർ ടോട്ടലി ഡിഫറെന്റ് ആണ്.
സംഭവം നൈസായി, വേറെ ഒന്നുമില്ല.
അടിപൊളി.
അതിനുള്ള കാരണം നമ്മുടെ സ്കൈലൈനും എം കെ ഫോറും തന്നെയാണ്.
അതെ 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 അത്രയും ഫാൻസ് ഉണ്ട്.
നമ്മളൊരു ഫസ്റ്റ് ടൈം ആണ് ഇന്ത്യയിൽ, ഫസ്റ്റ് ടൈം ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. സോ അതുകൊണ്ടാണ്. അപ്പൊ ഇനി നമുക്ക് വണ്ടികൾ മൊത്തം ഷോ ചെയ്തേക്കുന്നത് കാണിച്ചു തരാം. Okay.
Throw away the city lights, throw away the cars. Give me a clear night underneath all the stars. I don't want no concrete jungles, no suburbia. I just want somewhere.
So guys, നമ്മൾ വണ്ടി ലൈനപ്പ് ചെയ്തേക്കണ ഇവിടെയാണ്. ആകെ വെടിയും പുകയാണ് ശരിക്കും പറഞ്ഞാൽ, ആകെ പൊട്ടും പൊടിയാണ്. ഞാൻ പറയണ കേൾക്കണ്ടെന്ന് പോലും അറിയില്ല. ഞാൻ ആക്ച്വലി മൈക്ക് എടുത്തിട്ടില്ല, സോ ഫോണിൽ ഞാൻ റെക്കോർഡ് ചെയ്യാണ് കേട്ടോ. ഓക്കെ, ഇനി ഞാൻ ലൈനപ്പും കാര്യങ്ങളും കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വണ്ടി ഇറക്കുന്ന ഒരു ലൈനപ്പ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, സോ ആക്ച്വലി ഗായ്സ്, നമുക്കിവിടെ വ്ളോഗ് ചെയ്യാൻ പറ്റണില്ല, ആകെ വെടിയും പുകയായിട്ട് ഒന്നും പറ്റില്ല അല്ലേ?
വണ്ടികളൊക്കെ ഒന്ന് കാണിച്ചു.
വണ്ടികളെ ഞാൻ മൊത്തത്തിൽ കാണിച്ചു തരാം. ആകെ പെട്ട അവസ്ഥയാണ്, ഒന്നും കേൾക്കണമില്ല, ഒന്നുമില്ല. ഞാൻ പറയണ പോലും കേൾക്കണ അറിയില്ല. എന്തായാലും നോക്കാം നമുക്ക്.
സീനാണ്.
സീന് പൊട്ടലാണ് ഗായ്സ്, ഞാൻ പറഞ്ഞ പോലെ കേൾക്കുന്നുണ്ടോ?
ആ കുറെ നേരത്തിന് ശേഷം ഒരു സമാധാനം കിട്ടി.
ഒരു സമാധാനം കിട്ടി.
പക്ഷെ ആ സമാധാനം കുറെ നേരമില്ല, കുറച്ച് നേരമുള്ളൂ.
വ്ളോഗ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇപ്പൊ തന്നെ ആവും.
അതിന് മുമ്പ് നമുക്ക് വണ്ടികൾ കാണിക്കാം.
അതെ, ഇപ്പൊ തന്നെ മൊത്തത്തിൽ ഇപ്പൊ തുടങ്ങും, ഓരോ വണ്ടികളായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓണാക്കി ഓണാക്കി തുടങ്ങും.
കമോൺ.
സോ എന്റെ മോനെ, നമുക്ക് വണ്ടി തുടങ്ങാം അല്ലേ?
ഓ ആ സുഖം.
ഏഹ് പക്ഷെ ഞാൻ പറഞ്ഞ കേൾക്കില്ല. നമുക്ക് നമുക്ക് വണ്ടികൾ ഓപ്പോസിറ്റ് ആക്കിയിട്ട് എടുക്കാം.
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, പറ്റുന്നത്ര കേൾക്കാം.
നമുക്കിങ്ങനെ ഓപ്പോസിറ്റ് ആക്കിയിട്ട് എടുക്കാം.
ഓക്കെ,
സോ ഗായ്സ്, ഇവിടെ ഒരു സിറ്റി എടുക്കുന്നുണ്ട്, അത്യാവശ്യം പണിതിട്ടുണ്ട്. അതിന് പിള്ളേർ അതിൻ്റെ ഉള്ളിലുണ്ട്. സ്നേഹമാർ ചിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഹറോൺ ഇരിക്കുന്നുണ്ട്. ആ ബാക്കിലുള്ള വണ്ടി ഏതാ?
സുസുക്കി വണ്ടിയാ. അത് രണ്ടും ഏകദേശം ഒരേ കളറാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതെവിടെ ഒരു ജി ടി ഇരിക്കുന്നുണ്ട്. സംഭവം എന്തായാലും മാഷാ സെറ്റ്. അപ്പോൾ മൊത്തത്തിലുള്ള ലൈഫ് നമ്മൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കണത്. ആ അതെ, അടുത്ത തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ജെന്ന് ഒരു രക്ഷയില്ലേ ഗായ്സ്, അടുത്ത തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. വ്ളോഗ് ചെയ്യാൻ പറ്റണില്ല. നമുക്കിതൊന്ന് സ്ലോ ആക്കട്ടെ, എന്നിട്ട് അതിനനുസരിച്ചിട്ട് നമുക്ക് തുടങ്ങാം. ഓക്കെ, ചെറിയൊരു സമാധാനം കിട്ടിയിട്ടുണ്ട്. സോ ഇതേ ഇവിടെ നമ്മുടെ ജെന്ന് എടുക്കുന്നുണ്ട്. ആക്ച്വലി ഈ ഒരു ജെന്ന് ഈ ഒരു കൺസെപ്റ്റ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് കാണുന്നത്. പിന്നെ ഇതിൽ നമ്മുടെ നമ്മുടെ പോൾ വാക്കറിന്റെ മറ്റേ ആർ തേർട്ടി ഫോറിലുള്ള നമ്മുടെ സ്മോക്ക് ഉണ്ടല്ലോ, എൻ ഒ ടുവിൻ്റെ മറ്റേ ഡമ്മി കിറ്റ് കയറ്റിയിട്ടുണ്ട്. അത് ആക്ച്വലി അതിൻ്റെ ഒരു ഡമ്മി കൊടുത്തേക്കണ ഇവിടെയാണ്. ആ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അവനെ കാണാനില്ല, ഇതിന് ഓണറെ കാണാനില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ. പിന്നെ ഇതേ ഇവിടെ ഒരു വോൾക്സ്വാഗൻ വണ്ടി എടുക്കുന്നുണ്ട്. ആക്ച്വലി ട്യൂൺഡാണ്, നല്ല പൊട്ട് പൊട്ടു കേട്ടോ. ഇതാണ് അവസ്ഥ ഇവിടുത്തെ. വ്ളോഗ് ചെയ്യാൻ പറ്റില്ല, അതാണ് അവസ്ഥ. ഇവിടെ ഒരു വേണം എടുക്കുന്നുണ്ട്, ഫുള്ളി മോഡിഫൈ ചെയ്ത് മാറ്റ് ബ്ലാക്ക് ചെയ്തത്. ഇവിടെ ഒരു സ്വിഫ്റ്റ് ഉണ്ട്, മാഷാ അല്ലാ അടിപൊളിയായിട്ട് സ്പോട്ട് കിറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. Oh God. പിന്നെ ദേ നമ്മുടെ സ്വിഫ്റ്റ് എടുക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ, ഇത് ആക്ച്വലി ഫുള്ള് എയർ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇതിന്റെ ബാക്കിൽ സ്പീക്കർ സിസ്റ്റം, ഇത് നിങ്ങളുടെ വണ്ടി, സോറി, ആക്ച്വലി ഇതിന്റെ ബാക്കിൽ പക്ക സ്പീക്കർ സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ഇത് ആക്ച്വലി അവൻ ഡിക്കി അടച്ചു, അവനെ കാണുന്നില്ല. അവനെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ അങ്ങനെ. പിന്നെ ഇത് ഇവിടെ ഒരു സിയാസ് എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ പിള്ളേരുടെ തന്നെയാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടികൾ ഫുള്ള് ലൈനപ്പ് ചെയ്തിട്ടിരിക്കുന്ന ഇവിടെ കേട്ടോ. ഒരു സമാധാനമുണ്ട്, കുറച്ച് സമാധാനമുണ്ട്. ഇവിടെ മൂന്ന് പോളോ എടുക്കുന്നുണ്ട്. നടുവിൽ നന്ദുവിൻ്റെ എടുക്കുന്നുണ്ട്, ജിയോൻ്റെ പോളോ എടുക്കുന്നുണ്ട്. ആക്ച്വലി ആ കളറ് നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഓക്കെ, ആ അതവിടെ സ്വിഫ്റ്റ് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. വെഡിങ് ബൊക്കെ സീന് പൊട്ടിട്ടോ. ആക്ച്വലി ഗൈസ് നല്ല അടിപൊളി പൊട്ടിട്ടോ. ഓക്കെ, ഇനി ഇവിടെ അങ്ങോട്ട് ആകെ വെഡിങ് ബൊക്കെയാവും. അടുത്ത വെടി തുടങ്ങിയിട്ടുണ്ട്.
സോ ഗായ്സ്, ഞാൻ നേരത്തെ സ്വിഫ്റ്റിന്റെ സൗണ്ട് സിസ്റ്റം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആളെ കിട്ടി. ഇതാണ് ആക്ച്വലി നമ്മുടെ സ്വിഫ്റ്റിന്റെ സൗണ്ട് സിസ്റ്റം. അത്യാവശ്യം പൈസ ഇറക്കിയിട്ട് ഓൺ ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ, വേറെ ലെവലിൽ സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടോ. ആക്ച്വലി ഞാൻ അവിടുന്ന് വരുമ്പോൾ ഇവിടെ സോങ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് വലിയ ബോക്സിൽ അയ്യായിരം വാട്ട്സിന്റെ ബോക്സിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു വിചാരിച്ചിട്ട്.
ആക്ച്വലി ഇതിൻ്റെ ഔട്ടാണ് ഇപ്പോൾ കേട്ടത്, ജാതി സൗണ്ടാണ് കേട്ടോ, വേറെ ലെവൽ സൗണ്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇതിൽ കേൾപ്പിക്കാൻ പറ്റില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് കയറും അതുകൊണ്ട്. സോ പിന്നെ അതുപോലെ എയർ സസ്പെൻഷനും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് വന്നിട്ട് ബാക്ക് താഴ്ന്നിട്ടും ഇങ്ങോട്ട് കണ്ട ഇന്റീരിയറിലും അത് അത്യാവശ്യം സ്പീക്കറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എന്തായാലും വണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് കാണുമ്പോൾ പക്കാ സ്റ്റോക്കാണ്, പക്ഷേ ഇതില്ലാത്ത ഐറ്റംസ് ഇല്ല. എയർ ഉണ്ട്, അതുപോലെ എക്സോസ്റ്റ് ഉണ്ട്, പിന്നെ അതുപോലെ സ്പീക്കർ സിസ്റ്റം ഉണ്ട്, ഇതന്നെ മതി. പിന്നെ കിറ്റ് കയറ്റിയിട്ടുണ്ട് കേട്ടോ, കിറ്റ് ആക്ച്വലി സ്റ്റോക്കല്ല. സോ അങ്ങനെ എന്തായാലും അടിപൊളി. നമ്മുടെ ഓണർ എവിടെ? ഇതാണ് പിള്ളേരാണ് നമ്മുടെ ഓണർ കേട്ടോ. എന്തായാലും അടിപൊളി ബ്രോ, അടിപൊളി വണ്ടി, thank you. അപ്പോൾ അതാണ് നമ്മുടെ പിള്ളേർ ഓണേഴ്സാണ് കേട്ടോ. ഓക്കെ, ഇനി നമ്മുടെ ലെജൻസ് എടുക്കുന്നത് നേരെ അപ്പുറത്താണ്, അത് ഞാൻ കാണിച്ചു തരാം. അതിനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഇത്ര നേരം കാണിക്കാത്തൊരു വണ്ടി വന്നിട്ടുണ്ട്. ആക്ച്വലി വാഗ്നറാണ്. അത്യാവശ്യം ലോവർ ചെയ്തിട്ടുണ്ട്, നല്ല അത്യാവശ്യം അടിപൊളിയാക്കി പണിതിട്ടുണ്ട്. മാഷാ വാഗ്നർ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് അടിപൊളി വണ്ടിയാണ് കേട്ടോ. പക്കയായിട്ട് മോഡിഫൈ ചെയ്തിട്ടുണ്ട്, സ്കേർട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് പക്കയാക്കിയിട്ടുണ്ട്. ഇതിൽ എനിക്ക് തോന്നുന്നത് ഇതിൽ എയർ സസ്പെൻഷൻ ഉണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. പൊളി, അത്യാവശ്യം ലോവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഓൾമോസ്റ്റ് ഓൾ വ്യൂ ഇതാണ്, റൗണ്ട് വ്യൂ പക്കാ ലോവർ ചെയ്തിട്ട് കാണുമ്പോൾ ഇതും പക്കാ സ്റ്റോക്കാണ്. പക്ഷെ ആക്ച്വലി അത്യാവശ്യം പണിതിട്ടുണ്ട് ഈ വണ്ടി. ബ്രോ, ഇതിൽ നമുക്ക് എയർ സസ്പെൻഷൻ ഉണ്ടോ? ഇല്ല, ലോവേർഡ് ആണ്, താഴ്ത്തിട്ടേക്കാണ്. ഓ പൊളി, സസ്പെൻഷൻ ഇല്ല ഇതില്, ലോവേർഡ് ആണ്. എന്തായാലും പക്ക, ഒരു രക്ഷയില്ല, അടിപൊളി വണ്ടി, അടിപൊളിയുണ്ട് ബ്രോ, അടിപൊളിയായിട്ടുണ്ട്. Thank you. Okay bro, നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുള്ളിങ്ങൾ വണ്ടിയിട്ടെന്നാണ് കേട്ടോ. എന്തായാലും മാഷാ അടിപൊളി. ഇനി നമുക്ക് ഇവിടുത്തെ കഴിഞ്ഞു, ഈ വർണ്ണയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു, ഇതൊക്കെ പക്ക ട്യൂൺഡാണ്. ഇനിയിപ്പോൾ നമ്മുടെ ലെജൻസ് എടുക്കുന്നത് അവിടെയാണ്, നമുക്ക് അങ്ങോട്ട് പോകാനുള്ള ടൈമായി. Okay, let's go. So guys, നമ്മളിപ്പോൾ എല്ലാ വണ്ടികളും നമ്മളിപ്പോൾ ഇവിടുത്തെ വെടിയും പൊക്കെയൊക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ടി നേരെ ഗ്രൗണ്ടിലേക്ക് അയച്ചിട്ടുണ്ട്. നമ്മുടെ കുറച്ച് ലെജൻസ് നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്, വേറെ ഒന്നുമല്ല, നമുക്ക് വ്ളോഗും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നുകൂടെ സ്റ്റോപ്പ് ചെയ്താണ്. നമുക്ക് ഇനി ഇവിടുന്ന് ലൈനപ്പ് ചെയ്ത് ഗ്രൗണ്ടിൽ പോയിട്ട് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നാട് പിടിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടൈം നമുക്ക് ഇവിടെ ജി വാഗൺ എടുക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള വണ്ടികളൊക്കെ പോവാം. സോ നിങ്ങൾ ഫസ്റ്റ് ഫോക്കസ് ചെയ്യേണ്ടത് ജി വാഗനാണ്. നമ്മുടെ നിഷാർക്കാരുടെ വണ്ടി നമ്മുടെ ജി വാഗൺ അബുദാബിന്ന് കൊണ്ടാണ് കേട്ടോ. ആക്ച്വലി നമ്മുടെ കല്യാണത്തിൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത്യാവശ്യം കിടന്ന് കളിച്ചിട്ടുണ്ട്. മാഷാ അടിപൊളിയാണ് കേട്ടോ വണ്ടി, പുള്ളി അടിപൊളിയാണ് കേട്ടോ മാഷാ. പിന്നെ നമുക്ക് പറയേണ്ടത് രണ്ട് സൂപ്പർ ബൈക്ക് ഇരിക്കുന്നുണ്ട്, രണ്ട് മൂന്ന് സൂപ്പർ ബൈക്ക് ഇരിക്കുന്നുണ്ട് ആക്ച്വലി സെൻറ്ററിൽ. പിന്നെ നമ്മുടെ മസ്താങ്ക് എടുക്കുന്നുണ്ട്, നമ്മുടെ മസ്താങ്ക് നമ്മുടെ സൈഡിൽ എടുക്കുന്നുണ്ട്. സോ ഗായ്സ്, നമ്മുടെ മസ്താങ്ക് ഇതേ നമ്മളിവിടെ എന്താ പറയുക ഡ്രോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്, മറ്റേ റൂഫൊക്കെ ഓപ്പൺ ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ ഇനി നമുക്ക് നമ്മുടെ മെയിൻ ലെജൻസിലോട്ട് പോവാം. വാ, നമ്മുടെ സ്കൈലൈൻ കാണാം, വാ. സോ ഗായ്സ്, ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ രണ്ട് ലെജൻസ്, നമ്മുടെ സുപ്രീം അതുപോലെ നമ്മുടെ സ്കൈലൈനും. സോ ഇന്ത്യയിൽ ഫസ്റ്റ് ടൈമാണ് നമ്മൾ എന്താ പറയുക, ഇന്ത്യയിൽ ഇതുപോലെ കളിച്ചിട്ടുണ്ട്. നമ്മുടെ ആർ തേർട്ടി ഫൈവും അതുപോലെ നമ്മുടെ ആർ തേർട്ടി ടു ആയിട്ട് കളിച്ചിട്ടുണ്ട്. നമ്മുടെ സുപ്രീം ആർ തേർട്ടി ടു ആയിട്ട് കളിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഫസ്റ്റ് ടൈമാണ്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ എടുത്തു പറയേണ്ട കാര്യമാണ്. കേരളത്തിലെ പിള്ളേർ വേറെ ലെവലാണ്. സോ ഇത് ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടി, ഇത് ആക്ച്വലി നമ്മുടെ മിഥുൻ്റെ വണ്ടി കൊച്ചിയിലുള്ളതാണ്. അപ്പോൾ ശംഭോ, എന്താണ് നമ്മുടെ ഷോനെ കുറിച്ച് പറയാനുള്ളത്?
ഇതാണ് India's first time.
Yes, first time ആണ്.
അതാണ് ഏറ്റവും വലുത്
അത് നമ്മൾ ക്ലബിംഗ് ഓൺ വീൽസ് നമ്മൾ നടത്തിയ Show, so happy.
നമുക്ക് ചെയ്യാൻ പറ്റിയത്. So happy.
നമ്മളൊരു ഡ്രീമായിരുന്നു ആക്ച്വലി ഇങ്ങനെ രണ്ട് വണ്ടി കൊണ്ടുവന്നിട്ട് നമുക്ക് ഷോ നടത്തുന്നത്.
ഞാൻ ഈ വണ്ടി അവിടെ ഷിപ്മെന്റ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഒപ്പം ഇടണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ആഗ്രഹമായിരുന്നു.
യെസ്, നമ്മുടെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ടൈമിൽ നമ്മൾ ഒരുപാട് പേരെ മിസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഷിബി, അതുപോലെ നമ്മുടെ സുനു, അബു, അംസുട്ടി, എല്ലാവരും നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്.
ഒരുപാട് പേര്.
എന്തായാലും ഇന്നത്തെ പരിപാടി നമ്മൾ ഉഷാറാക്കി. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഒരുപാട് thanks. നമ്മളോട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഷോസും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ ക്ലബിംഗ് ഓൺ വീൽസ് കുറച്ച് ടൈമായിട്ട് നമ്മൾ ചെറിയൊരു ബ്രേക്കിലായിരുന്നു. വേറെ ഒന്നുമല്ല, കല്യാണത്തിൻ്റെ തിരക്കും പിന്നെ അവനും ബിസി ആയിരുന്നു. സോ ആ തിരക്കൊക്കെ ഒഴിഞ്ഞ് ഇനി നമ്മൾ അങ്ങോട്ട് ഷോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങുകയാണ്. ഇനി ഷോസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ മസ്താങ്ങി നമ്മൾ ഓൾറെഡി നമ്മൾ കാണിച്ചു. ഇനി നമുക്ക് ഇവിടുന്ന് ലൈനപ്പ് ചെയ്ത് പോയി ഗ്രൗണ്ടിൽ പോയി രണ്ട് ഫോട്ടോഷൂട്ട് എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നാട്ടിലോട്ട്. ഓക്കെ, നമ്മളിത് നമ്മുടെ കോളേജ് ഷോയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. ഇപ്പോൾ നമ്മൾ ഓൺ the way നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ ജസ്റ്റ് നിർത്തിയതാണ്. പിന്നെ നമ്മുടെ ജി വാഗൻ ഉണ്ട്, നമ്മുടെ സെന്ന് അവിടെ എടുക്കുന്നുണ്ട്. സെന്ന് ഒന്ന് കാണിച്ചു കൊടുത്തടാ. സെന്ന് സ്മൂത്താണ് കേട്ടോ, നല്ല അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെയാണ്. പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇനിയും വരും നമ്മുടെ വ്ളോഗിൽ, അപ്പോൾ നമുക്ക് കാണാം. ഞാനിപ്പോൾ വന്നത് നമ്മുടെ വ്ളോഗ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ ക്ലബിംഗ് ഓൺ വീൽസ് കുറച്ചൊന്ന് ഒതുങ്ങിയിരിക്കുകയായിരുന്നു. നമ്മുടെ കല്യാണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തിരക്കായതുകൊണ്ട് നമ്മൾ ഷോസും കാര്യങ്ങളൊന്നും ചെയ്തിരുന്നില്ല. ഇനി അങ്ങോട്ട് ഷോസും കാര്യങ്ങളും ഉണ്ടാവും. സോ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ആകണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.